നമസ്കാരം. ഹമാസ് എന്നാൽ വെറുമൊരു സംഘടനയല്ല, അതൊരു മാനസികാവസ്ഥയാണ്, മത തീവ്രവാദം എന്ന ഭീകരാവസ്ഥ. അതിനെതിരെ ഞങ്ങൾ ഒരുപാട് പൊരുതുന്നു. പക്ഷേ അതിനെ മുളയോടെ നുള്ളിക്കളയണമെങ്കിൽ ഈ സമൂഹം കൂടി ശ്രമിക്കണം. നിങ്ങൾ ഗാസൻ ജനതയ്ക്ക് എന്ന പേരിൽ കൊടുക്കുന്ന ഓരോ പിന്തുണയും ഫലത്തിൽ ഹമാസിന് വളമാവുകയാണ്. റാഡിക്കലൈസേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഏതൊരു സമൂഹത്തിലും അത് മുളച്ചു പൊന്തും. ഹമാസിന്റെ നേതൃനിരയിലെ പ്രമുഖരെയെല്ലാം ഒന്നിനു പിറകെ ഒന്നായി കൊന്നൊടുക്കുകയും ഗാസയിലെ 70% ഭീകരരെയും തുടച്ചു നീക്കിയതിനു ശേഷം വെടിനിർത്തൽ കരാർ ഒപ്പിടുന്നതിന് മുമ്പ് ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu പറഞ്ഞ വാക്കുകളാണിത്. അന്ന് അത് വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടു. നെതന്യാഹു ഇസ്ലാമോഫോബിയ പരത്തുകയാണെന്ന് കേരളത്തിൽ വരെ വിമർശനം വന്നു. പക്ഷേ പിന്നീട് എന്താണ് സംഭവിച്ചത്? ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്ന് പിൻവാങ്ങി തുടങ്ങിയതോടെ ഹമാസ് തലപൊക്കുകയായിരുന്നു. അതുവരെ സാധാരണക്കാർക്കിടയിൽ ഒളിച്ചിരുന്നവർ പച്ച യൂണിഫോം ഇട്ട് യന്ത്രത്തോക്കുകളുമായി ആകാശത്തേക്ക് വെടിയുതിർത്ത് ആഹ്ലാദ പ്രകടനം നടത്തി. തങ്ങളെ എതിർക്കുന്നവരെയൊക്കെ നിഷ്കരുണം കൊന്നൊടുക്കി. മുട്ടുകാലിൽ നിർത്തി ഹമാസ് ഭീകരർ സ്വന്തം ജനതയെ വെടിവെച്ചിട്ടു. ഇപ്പോൾ ഗസയിൽ നിന്ന് വരുന്ന വാർത്തകൾ ഇസ്രായേൽ സൈനിക സാന്നിധ്യം ഇല്ലാത്തിടത്തൊക്കെ ഹമാസ് അഴിഞ്ഞാടുകയാണെന്നാണ്. ഇപ്പോഴിതാ നെതന്യാഹു ചൂണ്ടിക്കാട്ടിയ ആ യഥാർത്ഥ ഭീഷണി പുറത്തു ചാടുകയാണ്. ഹമാസ് പതുക്കെ യൂറോപ്പിലേക്ക് പടരുകയാണെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ഇസ്രായേലി ചാരസംഘടനയായ മൊസാദ് ഇതേക്കുറിച്ച് ശക്തമായ മുന്നറിയിപ്പാണ് നൽകുന്നത്. യൂറോപ്പിലുടനീളം ഹമാസ് ഒരു പ്രവർത്തന ശൃംഖല വളർത്തിയെടുക്കുന്നുണ്ടെന്നും അത് രഹസ്യ സെല്ലുകൾ വഴി പ്രവർത്തിക്കുന്നുണ്ടെന്നും മൊസാദ് ചൂണ്ടിക്കാട്ടുന്നു. ഹമാസ് നേതൃത്വത്തിന്റെ നിർദ്ദേശങ്ങൾക്കനുസൃതമായി യൂറോപ്പിലെ ഇസ്രയേലി ജൂത കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുന്നതിനാണ് ഈ ശൃംഖല സ്ഥാപിച്ചതെന്നാണ് ആരോപണം. ജർമ്മനി, ഓസ്ട്രിയ, UK എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടെ യൂറോപ്പിലുടനീളം പലതരത്തിലുള്ള ഓപ്പറേഷനുകളാണ് ഹമാസിന്റെ പദ്ധതിയെന്നാണ് മൊസാദിന്റെ വാദം. മൊസാദിന്റെ നിരന്തരമായ അന്വേഷണത്തിന്റെ ഫലമായി നിരവധി ഭീകരരെ അറസ്റ്റ് ചെയ്യാനും ആയുധം ശേഖരം കണ്ടെത്താനും പിടിച്ചെടുക്കാനും കഴിഞ്ഞുവെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഈ വാദത്തെ പിന്തുണയ്ക്കുന്ന ഉദാഹരണങ്ങളും സാഹചര്യങ്ങളും മൊസാദ് പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുമുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഓസ്ട്രിയയിലെ വിയന്നയിൽ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തതാണ് ഹമാസിന്റെ രഹസ്യ നീക്കങ്ങൾ തിരിച്ചറിയുന്ന കാര്യത്തിൽ വഴിത്തിരിവായത്. പിസ്റ്റളുകളും സ്ഫോടക വസ്തുക്കളും ഉൾപ്പെടെയുള്ള വൻ ആയുധ ശേഖരമായിരുന്നു പിടികൂടിയത്. ഇതിന്റെ ചുവട് പിടിച്ച് നടത്തിയ അന്വേഷണത്തിൽ ആയുധങ്ങൾ ഹമാസ് ഓപ്പറേറ്റീവായ മുഹമ്മദ് നയീമിന്റേതാണെന്ന് മൊസാദ് അറിയിച്ചു. ഗസയിലെ ഹമാസ് നേതാവായ ഖലീൽ അൽ ഹയ്യയുമായി അടുത്ത ബന്ധമുള്ള ഹമാസ് പോളിറ്റ് ബ്യൂറോയിലെ മുതിർന്ന അംഗമായ ബാസെൻ നയീമിന്റെ മകനാണ് മുഹമ്മദ് നയീം. ഇപ്പോൾ ഹമാസിന്റെ യൂറോപ്യൻ വിങ്ങിന്റെ തലവനും ഇയാളാണെന്നും പറഞ്ഞു കേൾക്കുന്നു. ഇതോടെ മൊസാദിന്റെ ഹിറ്റ് ലിസ്റ്റിലെ മോസ്റ്റ് വാണ്ടഡ് ടാർഗറ്റും ഇയാളാവുകയാണ്. വിയന്ന കേസിന്റെ അന്വേഷണത്തിലാണ് ജർമ്മനി, ഓസ്ട്രിയ എന്നിവിടങ്ങളിൽ റെയ്ഡുകൾ നടന്നത്. ഭീകര ശൃംഖലയുമായി ബന്ധപ്പെട്ട് നിരവധി പേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. വിയന്ന സംഭവത്തിന്റെ മറപിടിച്ചുള്ള അന്വേഷണത്തിലാണ് വർഷങ്ങളായി ഇസ്രായേൽ പറയുന്ന ഒരു കാര്യം കൂടി മറനീക്കുന്നത്. ഗസയ്ക്ക് വേണ്ടി യൂറോപ്പിലെ മനുഷ്യർ നൽകുന്ന പണം പോകുന്നത് ഹമാസിന്റെ കൈകളിലേക്കാണ്. UK-യിലും ജർമ്മനിയിലുമൊക്കെ ഇത്തരം ചാരിറ്റി ഭീകരരെ കണ്ടെത്തിയിട്ടുണ്ട്. ഹമാസിന് ധനസമാഹരണം നടത്താനോ തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കാനോ സഹായിക്കുന്നുവെന്ന് സംശയിക്കുന്ന ജീവകാരുണ്യ മതസ്ഥാപനങ്ങളെ ജർമ്മനി നിരീക്ഷണ വലയത്തിലാക്കി. ദീർഘകാലമായി തുർക്കി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹമാസുമായി ബന്ധമുള്ള വ്യക്തികളെ പറ്റിയും അന്വേഷിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി നവംബറിൽ ഹമാസ് ഭീകരനായ ബുർഹാൻ അൽ ഖതീബിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾ മുമ്പ് തുർക്കിയിൽ ഹമാസുമായി ബന്ധപ്പെട്ട് സജീവമായി പ്രവർത്തിച്ചിരുന്ന ആളായിരുന്നു എന്നാണ് വിവരം.
ചാരിറ്റി ടെററിസം എന്ന വാക്ക് പോലും ഇപ്പോൾ വലിയ തോതിൽ കുപ്രസിദ്ധമാണ്. ഫലസ്തീനികളെ കൊണ്ട് മാത്രം തടിച്ചു കൊഴുക്കുന്നവരാണ് ഹമാസ് നേതാക്കൾ. ഗസയിലെ ജനം പട്ടിണി കിടക്കുമ്പോഴും ഹമാസ് നേതാക്കൾ കോടീശ്വരന്മാരാവുകയാണ്. ഹമാസിന്റെ സമ്പത്ത് ഈ വിഷമസന്ധിയിലും 8 ബില്യൺ USD വരുമെന്നാണ് കണക്ക്. ഇപ്പോഴത്തെ യൂറോപ്പിന്റെ മാറുന്ന രാഷ്ട്രീയ സാഹചര്യവും ഹമാസിന്റെ വളർച്ചയ്ക്ക് കാരണമാവുമെന്ന് ജെറുസലേം പോസ്റ്റ് അടക്കമുള്ള ഇസ്രായേൽ അനുകൂല മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കാരണം കടുത്ത റാഡിക്കലൈസേഷനിലൂടെ യൂറോപ്പ് കടന്നു പോകുന്ന കാലമാണ്. ലണ്ടനിലും വിയന്നയിലും ജർമ്മനിയിലുമൊക്കെ ആ പാൻ ഇസ്ലാമിസത്തിന്റെ സാന്നിധ്യം കടന്നു വരികയും അവിടെയൊക്കെ ശരിയാ നിയമത്തിന് വേണ്ടിയിട്ടുള്ള സമരങ്ങളുമുണ്ടായി. വർദ്ധിക്കുന്ന ഇസ്ലാമിക തീവ്രവാദത്തിന് സമാന്തരമായി തീവ്ര വലതുപക്ഷവും അവിടെ വളർന്നു. ആക്രമണവും പ്രത്യാക്രമണവുമായി ലോകത്തിലെ ഏറ്റവും സമാധാനമുള്ള സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ പോലും കലാപഭൂമിയായി. ഈ സമയത്ത് അവശേഷിക്കുന്ന ഇടതുപക്ഷം എന്ന് പറയുന്നവർ പ്രോ ഫലസ്തീൻ നിലപാടാണ് സ്വീകരിച്ചത്. ഈ ഇസ്ലാമോ ലെഫ്റ്റിന്റെ വളർച്ചയ്ക്കൊപ്പം ഫലത്തിൽ ഹമാസിന്റെ സ്വാധീനവും വർദ്ധിക്കുകയാണ്. അവർ ഗാസയ്ക്ക് വേണ്ടി ക്യാമ്പയിൻ നടത്തി ഉണ്ടാക്കുന്ന പണത്തിന്റെ വലിയൊരു ഭാഗം പോകുന്നതും ഹമാസിനാണ്.